ഞാൻ ആഡ് ചെയ്താൽ നിങ്ങൾ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഗൂഗിൾ പേ നമ്പറൊക്കെ തന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കറിയില്ല എത്രത്തോളം അതൊരു ഇവിടെ ആയിരം രൂപ തരാമെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ തരാൻ കാണിക്കുന്ന ആ മനസ്സിന് ഒരുപാട് നന്ദി. ഞാൻ അക്കൗണ്ട് നമ്പർ ഞാനൊന്ന് റിനുവിനെ വിളിച്ച് ചോദിച്ചിട്ട്, എടാ ഭാസി നിനക്ക് കിട്ടുവാണെങ്കിൽ നീ എനിക്ക് അക്കൗണ്ട് നമ്പർ ഒന്ന് ഇട്ട് തരണേ. ഭാസിയായിട്ടാണ് കൂടുതൽ കോൺടാക്ട് റിനു. അപ്പം എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഞാനൊന്ന് വിളിച്ച് നോക്കാം. വിളിച്ച് നോക്കിയിട്ട് റിനുവിനെ കൊണ്ട് എങ്ങനെയും അക്കൗണ്ട് നമ്പർ ഞാൻ ചോദിച്ചിട്ട് അക്കൗണ്ട് നമ്പർ ഞാൻ ആഡ് ചെയ്ത് തരാം. അത് നിങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് അയച്ചു തരണ്ട, ദൈവത്തെ ഓർത്ത് എനിക്ക് അയച്ചു തരല്ലേ, എനിക്കെല്ലാം അയച്ചു തരേണ്ടത് നിങ്ങൾ നേരിട്ടിട്ട് കൊടുക്കുക, നേരിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എനിക്കാരും അയച്ചു തരേണ്ട കാര്യമില്ല. എനിക്ക് അയച്ചു തന്നിട്ട് ഞാൻ കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അവർക്ക് അർഹതപ്പെട്ട പൈസ അവരുടെ കയ്യിൽ നേരിട്ടെത്തിക്കുക എന്നുള്ളതാണ്. അതിന് ഞാൻ ഒന്നില്ലെങ്കിൽ അവരുടെ അക്കൗണ്ട് നമ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഗൂഗിൾ പേ നമ്പർ എന്തെങ്കിലും ഞാനൊന്ന് ചോദിച്ച് സംഘടിപ്പിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. എന്നിട്ട് ഞാൻ അത് ആഡ് ചെയ്യാം. അതിലേക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഒരു നൂറ് രൂപയാണെങ്കിൽ നൂറ് രൂപ, അമ്പതാണെങ്കിൽ അൻപത്. സ്കാനർ ഇട്ടാലും പോരേന്ന്, ആ സ്കാനർ ഇട്ടാലും മതി. അത് നല്ലൊരു തീരുമാനമാണ്. അപ്പം ഞാൻ എന്തായാലും അതൊന്ന് റിനുവിനോടൊന്ന് ചോദിച്ചിട്ട്, നിൻ്റെ കയ്യിലുണ്ടോ? നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ നീ എനിക്കൊന്ന് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് അയച്ചതാ, അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പം അതായിരിക്കും ഏറ്റവും നല്ലത്. ദയവ് ചെയ്ത് എൻ്റെ കയ്യിൽ എന്നോട് ആരും ഇതിൽ ഞാനൊരു ഇടനിലക്കാരിയല്ല, എനിക്കിത് പറയാൻ മാത്രമേ പറ്റുള്ളൂ. അർഹതപ്പെട്ട ആൾക്കാരുടെ കയ്യിലേക്ക് നേരിട്ട് പൈസ എത്തട്ടെ. അത് അവർക്ക് അവർക്ക് നൂറ് രൂപയാണെങ്കിലും എൻ്റെ ലൈവിൽ ഞാൻ ഇതുപോലെ അപേക്ഷിച്ചിട്ടില്ല, ഞാൻ ആരോടും ഒരു സഹായം ചോദിച്ചിട്ടില്ല. എൻ്റെ ഫസ്റ്റ് യാചനയാണ്. അപ്പോൾ ദയവ് ചെയ്ത് അവരുടെ കയ്യിൽ അത് എത്തണം എന്നുള്ളൊരു എത്തണം എന്നുള്ളൊരു ഒരു ഒരു ആഗ്രഹം, ആ കുടുംബത്തിൻ്റെ അവസ്ഥ എനിക്കറിയാവുന്നത് കൊണ്ടാട്ടോ. അപ്പം ഞാൻ സ്കാനറോ അല്ലെങ്കിൽ അവരുടെ ബാങ്ക് ഡീറ്റെയിൽസോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തരാം. നിങ്ങൾക്ക് അവരെ പറ്റി അറിയണം, നിങ്ങൾക്ക് ആ ഫാമിലിയെ പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അഭിനന്ദ് ഫാമിലി ബ്ലോഗ് എന്നും പറഞ്ഞിട്ടാണ് അവരുടെ ചാനൽ നെയിം. ആ ചാനലും കൂടി പോയൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. ആംബുലൻസ് ഡ്രൈവേഴ്സ് ദേ ഇവിടെ സഹായിക്കാം എന്ന് പറഞ്ഞു വരുന്നുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ അവരുടെ സ്കാനർ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. അക്കൗണ്ട് നമ്പറാണ് ഏറ്റവും നല്ലത്. എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യാമെന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, സന്തോഷം. അക്കൗണ്ട് നമ്പർ മതിയല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ അക്കൗണ്ട് നമ്പർ ഒന്ന് മേടിക്കട്ടെ. ആർക്കെങ്കിലും റിനുവിൻ്റെ അക്കൗണ്ട് നമ്പറോ ഡീറ്റെയിൽസോ അറിയാമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം നിമിഷ ബിജു ഒഫീഷ്യൽ എന്നാണ്, അതിലേക്ക് ഇട്ട് തരണം. എനിക്ക് എൻ്റെ ലൈവിലും കാണിക്കാം. ഞാൻ ഒരു ലൈവല്ല ചെയ്യുന്നത്, ഞാൻ എനിക്ക് നാല് ചാനലുണ്ട്, നാല് ലൈവിലും ഞാൻ ചെയ്യുന്നുണ്ട്. ആ നാല് ലൈവിലുള്ള ആൾക്കാരും കാണുന്നുണ്ട്. അപ്പോൾ ആ നാല് ചാനലിലുള്ളവരും തെറി വിളിക്കാൻ വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഒരു കുടുംബം രക്ഷപ്പെടും. ഒരു മരണം സംഭവിച്ച ഒരു കുടുംബമാണ്, ആ കുടുംബത്തിലെ നാഥനാണ് മരിച്ചേക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമുക്ക് ചെയ്യാം. നമുക്ക് ഇതിനു വേണ്ടിയെങ്കിലും തെറി വിളിക്കുന്ന മനസ്സൊക്കെ ഒന്ന് മാറ്റി നിർത്തി ഇതിനു വേണ്ടിയൊന്നൊരു കൈ കോർക്കാം. ഇതെൻ്റെ ഒരു അഭ്യർത്ഥന മാത്രമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ആദ്യം അവരുടെ എന്തെങ്കിലും സ്കാനറോ അക്കൗണ്ട് നമ്പറോ ഒന്ന് കിട്ടുമോ ഞാൻ നോക്കട്ടെ. നിങ്ങളുടെ ആരെങ്കിലും നിങ്ങൾക്ക് റിനുവിനെ അറിയാവുന്ന ആരെങ്കിലും നിങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക്, നിമിഷ ബിജു ഒഫീഷ്യൽ എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം, അതിലേക്ക് എനിക്കൊന്ന് അയച്ചു തരണം കേട്ടോ. ഇപ്പം തന്നെ അയച്ചു.
നമ്പർ ഇട്ടാൽ പിന്നെ ഞരമ്പന്മാരും കൂടി ശല്യം ചെയ്യുമെന്ന് പറയുന്നു. അതെ, ക്യു ആർ ഇട് ചേച്ചി എന്ന് പറയുന്നു. ഞാൻ നോക്കട്ടെ. ജി പേ നമ്പർ അയച്ചോളൂ ദയവായി എന്ന് പറയുന്നു. സഹായിക്കാമെന്ന് നമ്മുടെ ആംബുലൻസ് ഡ്രൈവേഴ്സിൻ്റെ എന്തോ അസോസിയേഷൻസുകാരോ അങ്ങനെ എന്തൊക്കെയോ വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ എന്തായാലും ഞാൻ അവരെ ഇതൊന്ന് കിട്ടുമോ നോക്കട്ടെ. ഞാൻ റിനുവിനെ ഒന്ന് വിളിക്കട്ടെ. റിനുവിനെ ഞാൻ എന്തായാലും ഇന്നൊന്ന് വിളിച്ചിട്ട് നമുക്ക് ചെയ്യാം. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനും ചെയ്യാം. ഒരു പത്ത് പേര് കൂടി ഒരു നൂറ് രൂപ വെച്ചിട്ടിട്ടാലും നമ്മൾ എന്തോരം പൈസ വെറുതെ കളയുന്നല്ലേ, എന്തോരം പൈസ വെറുതെ പോകുന്നു. ഒരാൾക്കൊരു ഒരു സഹായം കൊടുക്കാൻ പറ്റിയാൽ അത്രയും നല്ലതല്ലേ, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ. കാരണം ഈ ബ്ലൂ മൂൺ എന്ന് പറയുന്ന ഒരു പ്ലസ് ടു പഠിക്കുന്നൊരു കൊച്ച്, ആ കുട്ടി പറയുന്നത്രയ്ക്ക് പോലും ഒരു മനസ്സിന് അത്രയ്ക്ക് ആ പ്ലസ് ടുവിന് പഠിക്കുന്ന ആ കൊച്ച് പറയുന്ന അത്ര പോലും ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും ഇവിടെ കിടന്നുകൊണ്ട് കാണിക്കുന്നുണ്ടോ? അവൻ അത്രയും നമ്മുടെ അടുത്ത് വന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്നോട് വന്ന് പറയുന്നു. പക്ഷേ ഞാനും അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എന്നെക്കൊണ്ട് എന്തെങ്കിലും പറ്റിയാൽ ഞാനത് ചെയ്യാമല്ലോ, ഒന്ന് തിരക്കൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് വിളിച്ചിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാമല്ലോ. പക്ഷേ ഞാൻ ഇട്ട് കൊടുക്കുന്ന തുകയൊന്നും അവർക്കൊന്നും അല്ലാതായി പോകും. ഒരു കുടുംബത്തിൻ്റെ നെടും തൂണ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കയ്യിൽ എന്താണുള്ളത് അത് ചെയ്യാം ചേച്ചി. Thank you so much. നമ്മൾ കാരണം ഒരു ദിവസത്തെ ചിലവെങ്കിലും എത്തിക്കാൻ കഴിയുമ്പോൾ അത് വലിയ ഉപകാരമാകും. മോനെ, നിന്റെ ആ മനസ്സിന്, വലിയൊരു മനസ്സിന്, നീ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർ ചിന്താഗതി അല്ലാതെ നീ ഇത്രയും നല്ലൊരു മനസ്സിൽ, നീ ഇത്രയും നല്ലൊരു ചിന്താഗതി ചിന്തിച്ച നിന്റെ മനസ്സിനൊരു സല്യൂട്ട് തരികയാണ്. ഇപ്പോഴത്തെ കാലത്ത് വൃത്തികേട് പറഞ്ഞ് നടക്കുന്ന ആണുങ്ങളെക്കാട്ടിയൊക്കെ, ആണുങ്ങളെയൊക്കെ വെച്ച് എടുത്ത് നോക്കുമ്പോഴല്ല അതിനൊക്കെ ഉണ്ടാക്കിയ നേരത്തിന് വല്ല പൊട്ടക്കിണറ്റിലും കൊണ്ടിടാൻ തോന്നുന്ന ഒരു സമയമാണ്. പക്ഷെ നീ ആ വന്ന് പറഞ്ഞ നിന്റെ ആ ഒരു മനസ്സിൽ തന്നെയാണ് ഇവിടെയുള്ള പല ആൾക്കാരും എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള ഇതിലാണ് ഇപ്പോൾ വന്നേക്കണത്. നമ്മൾ Trivandrum hearts beat ambulance and tourist and travels ആണ്. എനിക്ക് നിങ്ങളുടെ നമ്പർ ഒന്ന് തരാൻ പറ്റുമോ? ഇപ്പം തരാൻ പറ്റുമോ? കണ്ണൻ ഓട്ടോ സർവീസ് എന്നാണ് കിടക്കുന്നത്. എനിക്ക് നിങ്ങളുടെ നമ്പർ ഒന്ന് എഴുതിയിടാം, അക്കങ്ങളായിട്ടൊന്ന് എഴുതിയിടാൻ പറ്റുമോ? ഞാൻ ഇപ്പം തന്നെ വിളിക്കാം. നല്ലവർ ഹെൽപ്പ് ചെയ്യും നിമ്മു എന്ന് പറയുന്നു. കയ്യിലുള്ളത് ചെയ്യാം.
ആദ്യം അവരോട് ചോദിക്കേ.
ഞാൻ എന്തായാലും റിനുവിനെ വിളിച്ചിട്ട് ഞാൻ എന്താണെന്ന് റിനുവിനോടൊന്ന് ചോദിക്കട്ടെ. ചോദിച്ചിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. ഇത് നമ്മളിപ്പോൾ തീരുമാനിച്ചേക്കുന്ന കാര്യമാണ്. ഞാൻ റിനുവിനോടൊന്ന് ആദ്യം ചോദിച്ചു നോക്കട്ടെ. വെയിറ്റ് ചേച്ചി. ആ ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ്. കമൻറ്റ് വായിക്കൂ ഫസ്റ്റ് എന്ന്. കമൻറ്റ് വായിക്കാനാണോ ഇപ്പം ധൃതി? അതാണോ വിഷമം? അതാണോ നിങ്ങളുടെ വിഷമം? അനിൽ ദേവരാജൻ, ഹായ് അനിൽ ചേട്ടാ. അക്കങ്ങളായിട്ട് എഴുതിയിടണം, എന്നാലേ കിട്ടത്തുള്ളൂ. അക്ഷരങ്ങളായിട്ട് എഴുതിയിട്ടാലും നമ്മുടെ യൂട്യൂബ് ഹൈഡ് ചെയ്യും. എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പോലെ കൊടുക്കാമെന്ന് പറയുന്നു. അവരുടെ ചാനലിൻ്റെ നെയിം അഭിനന്ദ് ഫാമിലി വ്ലോഗ്. ആ ചാനലൊന്ന് എടുത്ത് കാണിച്ചു തരുമോ ചേട്ടാ? അക്ഷരമായിട്ട് എഴുതിയിടണേന്ന് പറയുന്നു. അതെ, കോണ്ടാക്ട് നമ്പർ തരാൻ താല്പര്യമുള്ളവർ അക്ഷരങ്ങളായിട്ട് എഴുതിയിടണേ, അക്കങ്ങളായിട്ട് എഴുതിയിട്ടാൽ കിട്ടത്തില്ല. എൻ്റെ ഉപ്പയും എന്തോ ഒരു ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ റീനു ചേച്ചിയുടെയും മകളുടെയും അവസ്ഥ എനിക്കും എൻ്റെ ഫാമിലിക്കും അനുഭവിക്കേണ്ടി വന്നേനെ. അതുകൊണ്ട് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകുമെന്ന് പറയുന്നു. ഓ അത് ശരി.
അതൊന്നും ആരോട് പറഞ്ഞാൽ മനസ്സിലാവൂലടി. ഇപ്പോഴത്തെ ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരൊന്നും അല്ല. നിങ്ങളെ ദൈവമാണ് മറ്റുള്ളവരെ സഹായിക്കാനുള്ളവരുണ്ട്. ഇതാണ് അവരുടെ ചാനൽ കേട്ടോ. ഇതാണ് ചാനൽ, അഭിനന്ദ് ഫാമിലി വ്ളോഗ് എന്നാണ്. ഇംഗ്ലീഷിലാണ്, മലയാളത്തിലല്ല. അഭിനന്ദ് ഫാമിലി വ്ളോഗ് എന്ന് ഇംഗ്ലീഷിലാണ് കൊടുത്തേക്കുന്നത്. എൺപത്തൊന്ന് കെ ഒക്കെ ആയതായിരുന്നു. റിനുവിൻ്റെ സ്വപ്നമായിരുന്നു വൺ വൺ കെ ആയിട്ട് ഒരു ലക്ഷം, ഒരു ലക്ഷം അത് പോയല്ലോ വെച്ചു ആയിട്ട് വേണം. റിനുവിന് എന്തൊക്കെ സ്വപ്നമായിരുന്നെന്നറിയാമോ? അത് പോയി ചാനൽ. ഇന്നത്തെ എന്ത് സ്വപ്നമായിരുന്നെന്നറിയാമോ? ആ ചാനൽ അത്രയും പടുത്തുയർത്തി. എന്നും എന്നെ വിളിച്ചിട്ട് പറയും മൊത്തം നെഗറ്റീവാ മോളെ, മൊത്തം നെഗറ്റീവാ മോളെ, എന്നും നെഗറ്റീവാ. എന്നോട് പറയും, നീ ഒന്നും നോക്കേണ്ട കാര്യമില്ല, ഒന്നും നോക്കണ്ട, നമുക്കൊരാളും കൊണ്ട് തരാനില്ല, അങ്ങോട്ട് നല്ല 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 പോലെ ഒന്നും നോക്കണ്ട, നല്ല രീതിക്ക് അടിച്ചു പൊളിച്ചോ, ആരെ നോക്കണ്ട, ബിജോ ചേട്ടൻ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് റിനു എന്നോട് ഭയങ്കരമായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പോഴും ഞാൻ പറയും, അപ്പോൾ അവർ പറയും ഞങ്ങൾക്ക് അത്രയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങളുടെ കുടുംബക്കാരും എല്ലാവരും ഉള്ളതാ, എല്ലാവരും ഭയങ്കര ഇതാവും, അങ്ങനെ പറയും ഇങ്ങനെ പറയും, അതുകൊണ്ട് നിമിഷയ്ക്ക് പിന്നെ അങ്ങനെയല്ലല്ലോ, എല്ലാവരും സപ്പോർട്ടല്ലേ, അപ്പം മോളെ മാക്സിമം കിട്ടുന്നത് മേടിച്ച് ഉണ്ടാക്കാൻ നോക്ക് മോളെ എന്നൊക്കെ പറഞ്ഞ് റിനു സംസാരിക്കുമായിരുന്നു. ഇതാണ് കേട്ടോ അവരുടെ ചാനൽ. ആ ഇത് ഈ നമ്പർ ഒന്ന് എഴുതിയെടുക്കുമോ ബിജോ ചേട്ടാ? ദേ ഇവിടെ ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്, എഴുതാമേ. ഇതാണ് കേട്ടോ അഭിനന്ദ് ഫാമിലി. നമ്പർ കളയല്ലേ കേട്ടോ, ഞാൻ എഴുതി എടുത്തിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല ഫുൾ നമ്പർ. അയ്യോ കളഞ്ഞാ? ഞാൻ എൻ്റെ ഫോണിലെല്ലാം ലൈവിലിരിക്കുക, ആ ഒറ്റ ഫോണേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഞാൻ അവരെ ഇത് കാണിച്ചു കൊടുത്തതാ. ഒന്നുകൂടെ എഴുതിയിടുവോ? കുഞ്ഞുങ്ങൾ മെസ്സേജ് ഇട്ടത് വായിച്ചപ്പോൾ ഒരുപാട് വിഷമമൊന്നും ലൈവ് നിർത്തുക എന്നൊക്കെ പറഞ്ഞ് കരച്ചിൽ. ആ നിമിഷ ചേച്ചിനെ ദൈവം അനുഗ്രഹിക്കട്ടെ, ഒരു കുടുംബത്തെ സഹായിക്കാൻ കാണിക്കുന്ന വലിയൊരു മനസ്സാണെന്ന് പറയുന്നു. എന്ന് ഞാൻ എനിക്കല്ലേലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ഇപ്പോഴൊന്നും അല്ലടാ. എന്നുവെച്ചാൽ ഞാൻ നമ്മുടെ മണിക്കൂടാരം ചാരിറ്റബിൾ സൊസൈറ്റി ഗ്രൂപ്പ് എന്നും പറഞ്ഞ് ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു മണിച്ചേട്ടൻ മരിച്ച സമയത്ത്. അന്ന് മുതലേ ഞാൻ എൻ്റേതായ രീതിക്ക് ചാരിറ്റി ചെയ്യുന്നുണ്ട്. അത് ഞാനത് വലിയ കുഴപ്പമില്ലാതെ വലിയ തുകയൊന്നും ഈ കോടി കോടികളും ലക്ഷങ്ങളൊന്നും ആർക്കും കൊടുക്കാൻ പറ്റിയില്ലല്ലോ, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്ന ഒരാളാണ്. എല്ലാ വർഷമാണെങ്കിലും വിഷുവൊക്കെ വരുവാണെങ്കിലും എൻ്റെ നാട്ടിലുള്ളവർക്കും എൻ്റെ നാട്ടുകാർക്കൊക്കെ ഞാൻ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കിറ്റ് എൻ്റെ മോളും ഞാനും അച്ഛനും ബിജോ ചേട്ടനും കൂടെ കൊണ്ട് കൊടുക്കും. അത് നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ടൊന്നുമില്ല. ആ ഒരു സമയത്ത് എവിടെന്നേലുമൊക്കെ നമുക്ക് പൈസ വരും. പിന്നെ ഭൂമി ഉരുണ്ടതല്ലേ, നമ്മൾ ആരെയും ദ്രോഹിക്കുന്നില്ല, ആരെയും പിടിച്ചു പറിക്കുന്നില്ല, ആരെയും ചതിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഒരു കാര്യത്തിന് ഇതുവരെ മുട്ട് വന്നിട്ടില്ല. നമുക്ക് പണി ചെയ്യാൻ ഒരു ഒരു സമയത്ത് നമുക്ക് പണിയെടുക്കാൻ ആരോഗ്യമില്ലായിരുന്നു. അന്ന് നമ്മൾ മാനസികമായിട്ടും തളർന്നു പോയായിരുന്നു. അവിടെ നിന്ന് നാൽപ്പതിനായിരം രൂപയിൽ നിന്ന് ഞാൻ പിടിച്ചു കയറിയതാ.
ഇനി കൊണ്ടുവരാൻ.
ഞാൻ ഒന്ന് വിളിക്കണ്ടേ നിങ്ങളെ? ഇട്ട് നിന്ന നമ്പറല്ലേ കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടിയാ. ഞങ്ങളുടെ കാറിന് നല്ല പണി കിട്ടി, ബോണറ്റൊക്കെ ഫുൾ പോയി, ഇറങ്ങിസൊക്കെ ആക്കിയത്. ഭാഗ്യത്തിന് ഉപ്പയ്ക്ക് ഒന്നും പറ്റിയില്ല. ഇത് സഹായിച്ച നാളെ നമ്മെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടാവുമോ എന്ന് പറഞ്ഞു. ഓ, നിങ്ങൾ നിന്റെ ഉപ്പ അതിനകത്ത് ഉണ്ടായിരുന്നല്ലേ? ഹലോ, ആ ഓക്കെ ഓക്കെ, ഇപ്പോൾ തന്ന നമ്പറല്ലേ? ആ, ഞാനത് കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണേ. ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് വിളിക്കാം. ആ ശരി, എൻ്റെ നമ്പർ സേവ് ചെയ്യണേ. ആ ഓക്കെ, കറക്റ്റ് നമ്പറാ കേട്ടോ. കണ്ടോ, അപ്പം സഹായിക്കാൻ മനസ്സുള്ളവർ മുന്നോട്ട് വന്നത് കണ്ടോ? ആ അപ്പം മോൻ്റെ ഉപ്പ ഉണ്ടായിരുന്നു വണ്ടിയിലല്ലേ? ഓ, അതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എടാ, നിന്റെ നമ്പറും കൂടി എനിക്കൊന്ന് ഇട്ട് തരണേടാ. ആ, എനിക്കൊരു ഹായ് തരാമോ എന്ന്, എന്താ പറ്റിയതെന്ന് പറഞ്ഞാൽ സിന്ധു ചേച്ചിയെ. ആ, എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ നമ്മുടെ റിനുവിൻ്റെ ഹസ്ബൻഡ് ഒരു ആക്സിഡൻറ്റ് പറ്റി മരിച്ചായിരുന്നു, അറിഞ്ഞില്ലായിരുന്നോ? അപ്പം അതിന് വേണ്ടിയുള്ളതാണ് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോടിലൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസം എനിക്കും വരണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ മണിക്കൂടാരം ഗ്രൂപ്പിൽ നമ്മൾ നമ്മൾ എല്ലാവരും കൂടി ഷെയർ ഒക്കെ ഇട്ടായിരുന്നു നമ്മൾ ചാരിറ്റി ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ആ സമയത്ത് നമുക്കത് മനസ്സിലായി, ആ തട്ടിപ്പാണെന്ന് മനസ്സിലായതിന് ശേഷമാണ് പിന്നെ നമ്മൾ അതിൽ നിന്നൊക്കെ പിന്മാറി. നമ്മളല്ല, ഞാൻ പിന്മാറി. ഞാൻ അതിൽ നിന്നൊക്കെ പോന്നു. ഞാൻ ആ മണിക്കൂടാരം ചാരിറ്റബിൾ സൊസൈറ്റി ഗ്രൂപ്പിൽ പ്രസിഡന്റൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അതിൽ നിന്നൊക്കെ ഒഴിവായി. എനിക്ക് തട്ടിക്കുന്നതും വെട്ടിക്കുന്നതും ഇഷ്ടമില്ല. എനിക്കിങ്ങനെ ആരോടും പിരിവെടുത്തിട്ട് മേടിച്ചിട്ട് കൊടുക്കാൻ ഇഷ്ടമില്ല. എനിക്ക് എൻ്റെതായ എൻ്റെ കയ്യിൽ നിന്ന് സ്വന്തമായിട്ട് കൊണ്ട് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും ഭയങ്കര മോശമാണ്. നമുക്ക് ഇതിൽ നിന്നൊക്കെ നിസ്സാര പൈസ കിട്ടുന്നത് വാടക റെൻറ്റും വണ്ടിയുടെ വാടകയും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ വഴി പിന്നെ ബാങ്കിൽ സീറോ ബാലൻസാണ്. എന്നിട്ട് നമ്മളോട് ആൾക്കാർ വല്ലതും മെമ്പർഷിപ്പ് ലൈവൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുടുംബമൊക്കെ ജീവിച്ച് പോകുന്നത്. ഈ യൂട്യൂബിൽ നിന്നൊന്നും ഇപ്പോൾ ഈ ലൈവിലൊക്കെ വന്നിരുന്നാലൊന്നും എനിക്ക് വലിയ വരുമാനം അല്ലെങ്കിൽ one million two million three million ഒക്കെ അടിക്കണം. മെമ്പർഷിപ്പ് ലൈവിൽ ഇടുമ്പോൾ അതിനകത്ത് ആൾക്കാർ വന്ന് സൂപ്പർ ചാറ്റ് തരും, ആ മെമ്പർഷിപ്പ് ആൾക്കാർ എടുക്കും. അതുകൊണ്ടാണ് നമ്മുടെ വരുമാനം മുന്നോട്ട് പോകുന്നത്. അത് ആർക്കെങ്കിലും അറിയുമോ? അത് ആർക്കെങ്കിലും അറിയുമോ? ഞാൻ ആ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്. അതിന് ഞാൻ കേൾക്കാത്ത തെറിയില്ല. ഞാൻ മെമ്പർഷിപ്പ് ചെയ്യണു മെമ്പർഷിപ്പ് ചെയ്യണു, അതിനകത്ത് ഞാൻ തുണിയില്ലാതെ നിൽക്കുക തുണിയില്ലാതെ നിൽക്കുക എന്നും പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ മെമ്പർഷിപ്പ് എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ഇതൊന്നും ആരും തുറന്ന് പറയില്ല കേട്ടോ. പക്ഷെ ഞാനിതൊക്കെ തുറന്ന് പറയും. Ambulance and tourist and travels Attingal Trivandrum എന്ന് പറയുന്നു. ഓക്കെ കണ്ണാ, ഞാൻ എന്തായാലും വിളിക്കാം കേട്ടോ. ഒരുപാട് സന്തോഷം. ഹലോ വീണ, എൻ്റെ കമൻ്റ് ഒന്ന് വായിക്കുക, അപേക്ഷയാണെന്ന് പറഞ്ഞു. ഹായ് മഹേശ്വർ, ഹലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോയാലും സമൂഹം നമ്മളെ ഒറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കുടുംബത്തിന് ഒരു ആവശ്യം വന്നാലും എൻ്റെ എനിക്ക് എനിക്ക് ഞാനൊന്ന് മരണപ്പെട്ടു പോയാലും എന്താ സംഭവിക്കുക? ആർക്കാ നഷ്ടമാവുന്നത്? നമ്മുടെ കുടുംബത്തിന് നഷ്ടമാവും. ഈ പറയുന്നവർ അന്നും ചിരിച്ചോണ്ടിരിക്കുമല്ലോ. ചിലപ്പോൾ കൂടി വന്ന ഒരു ആദരാഞ്ജലികളോ പാവമായിരുന്നു, നിമിഷേച്ചി നല്ലതായിരുന്നു അല്ലേ പറയത്തുള്ളൂ.
എനിക്ക് കഴിയുന്നത് ഞാനും തരാം, നൂറ് രൂപയാണെങ്കിൽ പോലും. Thank you so much. ശരിയാ, നമുക്ക് സഹായിക്കാം എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ അത്ര പോലും ഇല്ല എന്ന് ഒരുപാട് സന്തോഷം. ഞാൻ കാരണം ചേച്ചി മുൻകൈ എടുത്തതിൽ എന്ന് പറയണു. എനിക്ക് ഒരുപാട് സന്തോഷം. നീ ഇതുപോലെ എനിക്ക് ആ ഒരു അവസ്ഥ എനിക്കറിയില്ലായിരുന്നു. ഇത്രയ്ക്ക് ടെൻഷനുള്ളൊരു ഒരു എനിക്ക് വിളിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. പക്ഷെ ഇനി അത് ഞാൻ ആ മടി വിചാരിച്ചിട്ട് കാര്യമില്ല. എല്ലാവർക്കും കുടുംബം എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ചിന്തിക്കാൻ പറ്റും. ഇപ്പം ഞാൻ അത്രയും സ്നേഹിക്കുന്ന എൻ്റെ ബിജോ ചേട്ടൻ ഒരു വയ്യാഴി വരുമ്പോൾ പോലും എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു അവസ്ഥ എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഉറപ്പായിട്ട് ഞാൻ ഇന്ന് തന്നെ റീനുവിനെ വിളിക്കും. ഞാൻ സംസാരിക്കട്ടെ, ആരാ ഫോൺ എടുക്കുന്നത് ഞാൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളോട് രാത്രി പറയാം കാര്യങ്ങളൊക്കെ. എല്ലാവരും സഹായിക്കാന്നൊക്കെ പറയുന്നുണ്ട്. സഹായിക്കാൻ നിങ്ങളിട്ട മനസ്സിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. നമ്മൾ കാരണം ആരെങ്കിലും രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെടട്ടെ അല്ലേ? ഒരു നേരത്തെ ആഹാരം ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ആരെങ്കിലും രക്ഷപ്പെടട്ടെ. അതിൻ്റെ വന്നിട്ടോ എൻ്റെ പുലികളി ബോറായിരുന്നു. എൻ്റെ പുലികളി ബോറായിക്കോട്ടെ, ഞാൻ നിനക്ക് വേണ്ടിയല്ല പുലി കളിച്ചത്. എനിക്ക് ധൈര്യം ഉണ്ടായിട്ട് ഞാൻ കളിച്ചതാണ്. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കളിച്ചതാണ്. നാട്ടുകാർക്കത് കണ്ട് സുഖിക്കാൻ വേണ്ടി കളിച്ചതല്ല. എനിക്കൊരു വാശി, എനിക്കൊരു ഇഷ്ടമായിരുന്നു എനിക്ക് പുലികളിക്ക് ഇറങ്ങണമെന്നുള്ളത്. അത് പെണ്ണായി നല്ല രണ്ട് കാലം നിവർന്ന് നിന്നിട്ട് തന്നെ ഞാൻ പുലികളിക്ക് ഇറങ്ങി. അത്രയും ആണുങ്ങളുടെ കൂടെ ഒരു പെൺ പുലിയായിട്ട് തന്നെ ഞാൻ ഇറങ്ങി. അതിന് നിനക്കെന്താ കുഴപ്പം? എൻ്റെ പുലികളി ബോറായിരുന്നെങ്കിൽ നീ പുലികളി കാണാൻ വരണ്ട, നീ കാണണ്ട, ഓടാ കണ്ണു പൊട്ടാ ഞാനമ്പ് രോഗി. എനിക്കെന്തോ എന്നറിയില്ല, മരിച്ചെന്ന് കേട്ടപ്പോൾ അന്ന് മുതൽ ഒരു തീയാണ് മനസ്സിലെന്ന് പറയുന്നു. ഞങ്ങളല്ലടി കാണുന്നത്, നീ കാണണ്ട, നീ കണ്ണ് നിന്റെ കണ്ണ് നീ കുത്തി പൊട്ടിക്ക്, നീ കാണണ്ട, നിന്റെ കണ്ണ് പഴുത്ത് ചീഞ്ഞ് വ്രണമാകട്ടെ. അടുത്ത ദൈവം, അടുത്ത ഞാൻ പുലികളിക്ക് ഇറങ്ങുമ്പോൾ ഇവൻ്റെ കണ്ണ് പൊ കുത്തി പൊട്ടി വ്രണമായി ചീഞ്ഞ് അളിഞ്ഞിരിക്കട്ടെ. എൻ്റെ കരുനാക്ക, നിന്റെ കണ്ണിന് എല്ലാം പറ്റി എന്നെ ഒന്നും പറയരുത് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടാന്നൊന്നും പറഞ്ഞേക്കരുത്. അടുത്ത വീഡിയോയിൽ നാം പാത്താൻ നല്ല ഇருக்கு. Thank you. ഹസ് ഉണ്ടോ? മെമ്പർഷിപ്പ് ലൈവ് ഇടുന്നതിന് ഹസ് ഒന്നും പറയത്തില്ലേ? ആ ഹസ് പറയും, എന്നെ ഉപേക്ഷിക്കും, എന്നെ വീട്ടിൽ കൊണ്ട് നിർത്തും, ചീത്ത പറയും. ഞാൻ മെമ്പർഷിപ്പ് ലൈവ് ഇടുന്നില്ല, നിന്റെ കെട്ടിയനോട് പറഞ്ഞ് എനിക്ക് ചെലവിന് തരാൻ പറ. എന്നെ കൊണ്ട് പറ്റുന്നത് ഞാനും ചെയ്യാൻ ചേച്ചി എന്ന് പറയുന്നു. ചേച്ചി പറഞ്ഞതിനാൽ അതിൻ്റെ അതിൻ്റെ അപ്പുറം നമ്മൾക്ക് വേറെ ഒന്നുമില്ല. ദൈവമേ എനിക്ക് വയ്യ. ഞാൻ ചേച്ചിയുടെ സബ്സ്ക്രൈബറാണ്. Thank you so much. ഞാൻ പറ്റുമെങ്കിൽ ആയിരം തരാം. Thank you so much. വയനാടൻ ബ്ലോഗർ ഹലോ വിട്ടേക്കുന്നത് അത് മറ്റേ ഇതാണ്, ഫേക്കാ. ഇത് വയനാടൻ ബ്ലോഗറിൻ്റെ ഒറിജിനല്ല. നിമ്മി റിനുവിന് ഞാൻ കുറച്ച് സഹായിക്കാം, പക്ഷേ എങ്ങനെ അവരുടെ നമ്പർ ഇല്ലല്ലോ എന്ന് പറയുന്നു. നമ്പർ ഞാൻ നോക്കട്ടെ, നമ്പർ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ എനിക്ക് ഞാൻ അവരുടെ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ് ഒന്ന് മേടിക്കട്ടെ, എന്നിട്ട് ഞാനത് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ എവിടെയെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾ ഹെൽപ്പ് ചെയ്താൽ മതി.
ഇവിടെ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ അടിയിൽ നെഗറ്റീവ്, ഇവർക്കൊന്നും അതിൻ്റെ ഒരു പണിയില്ല, പറ്റുമെങ്കിൽ ആ കുടുംബത്തെ സഹായിക്കുമെന്ന് പറയുന്നു. അയ്യോ, അതിന് നേരമില്ല, അതൊന്നും ചെയ്യൂല. കുടുംബത്തെ ഒന്നും ആരും സഹായിക്കാൻ നേരമില്ല. ചേച്ചിക്കിന്ന് ഒരുങ്ങി വന്നിട്ടുണ്ട്. അതെ, അവൻ ഉടായിപ്പാണ് വയനാടൻ എന്ന് പറയുന്നത്. അത് ഒറിജിനൽ അല്ല. ഒറിജിനൽ ഉള്ളവരെ എനിക്ക് പേഴ്സണലി അറിയാവുന്നവരാ. അവരൊന്നും ഇവിടെ വന്നിട്ട് കലോ എന്ന് പറഞ്ഞ് വിടത്തൊന്നുമില്ല. കലിപ്പ് കനകൻ, ഹായ് കനകൻ, നിങ്ങളുടെ സബ്സ്ക്രൈബറാണ്. ഓക്കെ, ഹായ് ഡെയ്സി ചേച്ചി. അപ്പം ഞാൻ ഒന്ന് പോവുവാണേ, ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് നോക്കട്ടെ കേട്ടാ, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ. ആരാടാ നിമിഷ ചേച്ചി ഞാൻ അനാവശ്യം പറയുന്നതെന്ന്? കണ്ണൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കട്ടെ കേട്ടോ. ഞാൻ വേറെ ഒരു യൂട്യൂബർ ഉണ്ട് കടലുണ്ടി ഭാഗത്തുള്ള, അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയാൽ ഒന്നും കൂടി എളുപ്പമാകുമെന്ന് എനിക്ക് തോന്നുന്നു. ആ, എനിക്ക് നിൻ്റെ നമ്പറും കൂടി ഒന്ന് ഇട്ട് തരണേ. ഇൻസ്റ്റാഗ്രാമിലേക്ക് എനിക്ക് നമ്പറൊന്ന് ഇട്ട് തരണേ. എൻ്റെ ഇൻസ്റ്റാഗ്രാം നെയിം അറിയാമോ? നിമിഷ ബിജു ഒഫീഷ്യൽ എന്നാണ്. അതിലേക്ക് ഇട്ട് തരാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്യുവാണേ. ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് ചോദിച്ചു നോക്കട്ടെ. നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ ഞാൻ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽ കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ചേച്ചിയാണ് നിമിഷ ബിജോ, അതാണ്. അപ്പം ശ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഞാൻ രാത്രി വരാം. ഓക്കെ, ടാറ്റ.